അമ്പരപ്പിക്കുന്ന വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ് 2020 ചീഫ് കോർഡിനേറ്ററും വ്യവസായിയുമായ സാബു എം ജേക്കബ്. കുറച്ചു നാളായി CPM-മായി അത്ര രസത്തിലല്ല സാബു എം ജേക്കബ്. പരസ്യമായ വെല്ലുവിളികളും ഉണ്ടായിട്ടുണ്ട്. CPM വാങ്ങിയ പാർട്ടി ഫണ്ടിന്റെ കണക്കുകളും കഴിഞ്ഞ ദിവസം അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെയാണ് സാബു ജേക്കബിന്റെ വെല്ലുവിളിയെന്നോ താക്കീതെന്നോ വിളിക്കാവുന്ന പ്രസ്താവന. തന്നെ കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചയ്ക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ അകത്താക്കുമെന്നാണ് സാബു ജേക്കബിന്റെ അമ്പരപ്പിക്കുന്ന വെല്ലുവിളി. കിഴക്കമ്പലത്ത് നടന്ന 2020 പാർട്ടിയുടെ മഹാസംഗമത്തിലാണ് സാബുവിന്റെ വെല്ലുവിളി. സ്വപ്ന സുരേഷിനെ പോലെയല്ല ഞാൻ, എന്റെ കയ്യിലുള്ള തെളിവുകൾ ആറ്റം ബോംബാണ്. മുഖ്യമന്ത്രിയുടെ എല്ലാ പരിപാടികളും എനിക്കറിയാം. എന്നെ എതിർക്കുന്ന MLA-യും പാർട്ടി പ്രവർത്തകരും സൂക്ഷിക്കണം എന്നാണ് സാബു ജേക്കബിന്റെ മുന്നറിയിപ്പ്. സാധാരണ രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെയല്ല ഇത്. വെറും വാക്ക് പറയുന്നയാളല്ല. ശരിക്കും CPM-കാരെ മാത്രമല്ല എല്ലാ പാർട്ടിക്കാരെയും ഞെട്ടിപ്പിക്കുന്നതാണ് സാബുവിന്റെ വെളിപ്പെടുത്തൽ. അതിശക്തമായ ഭാഷയിലാണ് സാബു ജേക്കബ് CPM-നെ കടന്നാക്രമിച്ചത്. PV Sreenijin MLA ചെയ്യുന്ന ദ്രോഹം മൂലം ഞാൻ ഒരാഴ്ചയായി പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങുകയാണ്. 2020 നടത്തുന്ന പരിപാടി തടസ്സപ്പെടുത്തുവാനായി MLA-യും കൂട്ടരും ഇന്റർനെറ്റ് കട്ട് ചെയ്യുക പോലും ചെയ്തു. പലരും കൂടെ നിർത്തുവാനായി രാജ്യസഭാ സീറ്റ് പോലും വാഗ്ദാനം ചെയ്തിരുന്നു. എങ്കിലും അധികാരമോ പദവിയോ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, സാബു എം ജേക്കബ് വ്യക്തമാക്കി. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ സ്ഥിരമായി പോലീസ് സ്റ്റേഷനിലാണ്. പുത്തൻകുരിശ് പോലീസ് വിളിക്കും, കുന്നത്തുനാട് പോലീസും വിളിക്കും, ചോദ്യം ചെയ്യാൻ വിളിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും കൂടി തെരഞ്ഞെടുത്തയച്ച ഒരു MLA എന്നോട് ചെയ്യുന്ന ദ്രോഹമാണിത്. എന്റെ പേരിൽ എത്ര ക്രിമിനൽ കേസുകളുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. പോലീസ് വന്ന് അന്വേഷണം നടത്തും. എന്നെ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യാം. കോടതിയിൽ പോയി സ്ഥിരമായിട്ട് എന്നെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഉത്തരവ് വാങ്ങേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എന്നെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ഞാൻ അകത്താക്കും. ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല, സാബു ജേക്കബിന്റെ കയ്യിലിരിക്കുന്ന അണുബോംബാണ്. എന്നെ എതിർക്കുന്ന MLA-യോടും സഖാക്കളോടും ജില്ലാ നേതൃത്വത്തോടുമാണ് ഞാൻ പറയുന്നത്. എന്റെ കയ്യിലിരിക്കുന്ന ബോംബ് ആറ്റം ബോംബാണ്, സാബു ജേക്കബ് പറഞ്ഞു. എനിക്ക് CPM-ന്റെയോ കോൺഗ്രസിന്റെയോ BJPയുടെ സീറ്റ് കിട്ടുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. 2021 തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളായ ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, VD Satheesan എന്നിവർ എന്റെ വീട്ടിൽ വന്നിരുന്നു. രാത്രി 10 മുതൽ രാവിലെ 2 വരെ ചർച്ച ചെയ്തു. എനിക്ക് 3 സീറ്റ് 5 സീറ്റ് വരെ വാഗ്ദാനം ചെയ്തു. എനിക്ക് MLA-യോ മന്ത്രിയോ ആകണമെങ്കിൽ അന്ന് തലയാട്ടിയാൽ മതിയായിരുന്നു. ഇതുപോലെ LDF നേതാക്കളും വന്നു. CPM ജില്ലാ സെക്രട്ടറി, CITയുടെ സംസ്ഥാന സെക്രട്ടറി, മുമ്പത്തെ സെക്രട്ടറിമാർ, ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി P Rajeev തുടങ്ങിയ LDF നേതാക്കൾ 5 തവണയാണ് തലയിൽ മുണ്ടിട്ട് എന്റെ വീട്ടിൽ ചർച്ചയ്ക്കായി വന്നത്. ഇല്ല എന്ന് അവർ പറയട്ടെ, വീഡിയോ ദൃശ്യങ്ങൾ തെളിവായി കാണിക്കാം. ഇന്ന് 21 മന്ത്രിമാർ എന്റെയും നിങ്ങളുടെയും പാവപ്പെട്ട സകലരുടെയും നികുതി പണം കൊണ്ട് അമേരിക്കയിലും ലണ്ടനിലും ജപ്പാനിലും കൊറിയയിലുമെല്ലാം ചുറ്റിയടിക്കുന്നു. അവർ എത്രമാത്രം സുഖിക്കുന്നുണ്ട് എന്ന് ഏറ്റവും അടുത്തറിയാവുന്ന വ്യക്തിയാണ് ഞാൻ.
ഇവർ ഇന്ത്യ വിട്ടുപോകുമ്പോഴെല്ലാം ഞാനും അവരുടെ കൂടെ പോയി. അങ്ങനെ ഒരു പാപം ഞാൻ ചെയ്തിട്ടുണ്ട്. പിണറായി വിജയൻ കഴിഞ്ഞ 5 വർഷം ഭരിക്കുമ്പോൾ ഞാനില്ലാതെ ഇന്ത്യ വിട്ടു പോയിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ എല്ലാ പരിപാടിയും എനിക്കറിയാം. അദ്ദേഹം മയോ ക്ലിനിക്കിൽ 32 ദിവസം കിടന്നപ്പോൾ ഒരു പുത്രനെ പോലെ അടുത്തിരുന്ന് പരിചരിച്ച ആളാണ് ഞാൻ. പക്ഷേ ആ മനസാക്ഷി അന്ന് അദ്ദേഹം എന്നോട് കാണിച്ചില്ല. എന്നെ ഒരു പട്ടിയെ പോലെ വളഞ്ഞിട്ട് ആക്രമിച്ചു. ഇവിടുത്തെ MLA-യും ജില്ലാ നേതൃത്വവും വ്യവസായ മന്ത്രിയും ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ അദ്ദേഹം ഇതെല്ലാം കണ്ട് വീഴുന്നെങ്കിൽ വീഴട്ടെ എന്ന് കരുതിയിരുന്നു. അന്ന് എനിക്ക് അദ്ദേഹത്തിനെതിരെ തിരിയാമായിരുന്നു. പക്ഷേ തിരിഞ്ഞില്ല. കാരണം കൂടെ നടന്ന് വിശ്വാസവഞ്ചന കാട്ടുന്ന കുടുംബമല്ല ഇത്. ഇന്നും എന്നെ കൊണ്ട് പറയിക്കുന്ന സാഹചര്യം വന്നതാണ് സാബു ജേക്കബ് തുറന്നടിക്കുന്നു. സാബു ജേക്കബിന്റെ വെളിപ്പെടുത്തലുകൾക്കും വെല്ലുവിളിക്കും ആറ്റം ബോംബിന്റെ പ്രഹരശേഷിയുണ്ട്. മറുപടി നൽകാൻ, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പാർട്ടി ഏറെ വിയർക്കേണ്ടി വരും. ഈ വെല്ലുവിളി CPM-ഉം മുഖ്യമന്ത്രിയും എങ്ങനെ നേരിടുമെന്ന് കാത്തിരുന്നു കാണാം.